Ukraine സന്ദർശനത്തിനിടെ കർദിനാൾ കോൺറാഡ് ക്രജോസ്കിക്ക് നേരെ വെടിയുതിർത്തതായി വത്തിക്കാൻ ന്യൂസിന്റെ റിപ്പോർട്ട്. റഷ്യ യുക്രൈൻ സംഘർഷങ്ങൾ ആരംഭിച്ചതിനു ശേഷം ഫ്രാൻസിസ് പാപ്പയെ പ്രതിനിധീകരിച്ച് ഇത് നാലാം പ്രാവശ്യമാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്ട് കർദിനാൾ കോൺറാഡ് ക്രജോസ്കി യുക്രൈനിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. സാപ്പോറിഷ്യ നഗരത്തിനടുത്ത് സഹായഹസ്തങ്ങളും ആത്മീയ പിൻബലവും പാപ്പയുടെ സാമീപ്യവും പകർന്നുകൊണ്ട് സേവനം ചെയ്യുന്നതിനിടെയായിരുന്നു വെടിവെപ്പുണ്ടായത്. ഒരു കത്തോലിക്ക ബിഷപ്പും ഒരു പ്രൊട്ടസ്റ്റന്റ് ബിഷപ്പും യുക്രൈൻ പട്ടാളക്കാരനും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. കടുത്ത സുരക്ഷാ ഭീഷണിയും അപകട സാഹചര്യവും നിലനിൽക്കുന്നത് മൂലം പട്ടാളക്കാരല്ലാതെ ആരും പ്രവേശിക്കാൻ മുതിരാത്തിടത്ത് യുദ്ധമുഖത്തുള്ളവർക്ക് സഹായഹസ്തം നൽകുവാൻ തന്റെ മിനി ബസിൽ അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിനിടെയാണ് കർദിനാളിന് വെടിയേറ്റത്. എന്തു ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നറിയാത്ത സാഹചര്യമാണ് താൻ നേരിട്ടതെന്ന് കർദിനാൾ വത്തിക്കാൻ ന്യൂസിനോട് പറഞ്ഞു. ഇന്നലെ ശനിയാഴ്ചയാണ് ആശങ്കയുണർത്തുന്ന സംഭവം യുക്രൈനിൽ അരങ്ങേറിയത്. അത്ഭുതകരമായി അപായമേൽക്കാതെ രക്ഷപ്പെട്ട കർദിനാൾ ജീവൻ പണയം വെച്ച് തന്റെ സേവനങ്ങൾ തുടരുകയാണ് ചെയ്തത് എന്നതും ശ്രദ്ധേയം. പാപ്പ ആശീർവദിച്ച ജപമാലകൾ വിതരണം ചെയ്തും കർദിനാൾ ഉത്സാഹത്തോടെ തന്റെ സേവനം തുടരുകയാണ്. യേശുവെ, ഞാനങ്ങിൽ ശരണപ്പെടുന്നു എന്ന പ്രാർത്ഥനയിലുള്ള വിശ്വാസം ഉറപ്പിക്കപ്പെട്ടതായും അദ്ദേഹം വത്തിക്കാൻ ന്യൂസിനോട് പങ്കുവച്ചു.